സംസ്ഥാനത്ത് കനത്ത മഴ ലഭിക്കുന്നുണ്ടെങ്കിലും ചില സ്ഥലങ്ങളിൽ പകൽ താപനില ഉയർന്നതായി കാലാവസ്ഥാ വകുപ്പ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ രേഖപ്പെടുത്തിയ ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. പാലക്കാട് ജില്ലയിലെ തൃത്താലയിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി, തൃശൂർ ജില്ലയിലെ ഒല്ലൂർ, കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ, വയനാട് ജില്ലയിലെ മാനന്തവാടി, കണ്ണൂർ ജില്ലയിലെ ധർമ്മടം എന്നിവിടങ്ങളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. മലമ്പ്രദേശങ്ങൾ, ഉഷ്ണമേഖലാ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ യു വി സൂചിക ഉയർന്നതായിരിക്കും. മേഘങ്ങളില്ലാത്ത തെളിഞ്ഞ ആകാശമാണെങ്കിലും യു വി സൂചിക ഉയർന്നതായിരിക്കും. പൊതുജനങ്ങൾ സുരക്ഷ പാലിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കോഴിക്കോട് ജില്ലയിലെ കായക്കൊടിയിലെ ചില പ്രദേശങ്ങളിൽ ഭൂകമ്പമുണ്ടായതായി റിപ്പോർട്ട്. പ്രകമ്പനവും വൻ ശബ്ദവും കേട്ടതായി പ്രദേശവാസികൾ പറഞ്ഞു.